പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമേൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും ആത്മാർത്ഥമായ സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ ഇട്ടൂപ്പ് ആലുക്കൽ കോർഎപ്പിസ്കോപ്പ. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. എന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്, I O C യിലെ കുട്ടികളെ യാക്കോബായക്കാർക്ക് തല തൊടാൻ പറ്റുമോ എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ്. രണ്ട് ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ ഒരു ഓർത്തഡോക്സ് അച്ഛനെ കണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട അച്ഛൻ അതിൽ പറയുന്നത്, ഓർത്തഡോക്സ് സഭയിലെ കുട്ടികളെ യാക്കോബായക്കാർക്ക് തല തൊടുന്നതിന് ഒരു വിരോധമില്ല എന്ന് പറഞ്ഞു. എന്നാൽ നമ്മളതിനെ ശക്തിയുക്തം എതിർക്കുകയാണ്. ഒന്നാമത്തേതിൽ I O സിയെ ഒരു സഭയായി പോലും നമ്മൾ അംഗീകരിക്കുന്നില്ല. അതൊരു അപ്പോസ്തോലിക സഭയല്ല, വേറൊരു കൂട്ടായ്മ മാത്രം. മാർത്തോമാശ്ലീഹയുടെ പൈതൃകം ആ പാരമ്പര്യം നമുക്കുണ്ട്, അവർക്കുണ്ട്. പക്ഷെ മാർത്തോമ അവിടെ ഒരു സഭ സ്ഥാപിച്ചിട്ടില്ല. മെത്രാപ്പൊലീത്തയില്ലാതെ സഭ സ്ഥാപിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതൊരു കൂട്ടായ്മ മാത്രമാണ്. രണ്ടാമതായിട്ട് ബഹുമാനപ്പെട്ട അച്ഛൻ പറഞ്ഞത് രണ്ട് സഭകളും ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകളാണെന്നാണ്. ഒരിക്കലുമല്ല. എന്ന് പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനവുമായിട്ടുള്ള ബന്ധം, പരിശുദ്ധ പാത്രിയർക്കീസ് സഭയുമായിട്ടുള്ള ബന്ധം എന്ന് അവർ വിച്ഛേദിച്ചുവോ അന്ന് മുതൽ അവർ ഓർത്തഡോ ഓറിയന്റൽ ഓർത്തഡോക്സ് സഭയിലെ കൂട്ടായ്മയിലെ അംഗങ്ങളല്ല. ഓറിയന്റൽ ഓർത്തഡോക്സ് സഭ എന്നവരെ പറയാൻ പറ്റില്ല. ആദ്യം പറയാനും പറ്റില്ല, ഇപ്പോഴും പറയാൻ പറ്റില്ല. എ ഡി മുന്നൂറ്റി ഇരുപത്തഞ്ചിലെ നിഖ്യ മുതലായ പൊതു മൂന്ന് പൊതു സുന്നദോസുകളെ അംഗീകരിക്കുന്ന സഭകളാണ് ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകൾ. നാനൂറ്റി അൻപത്തൊന്നിലെ കൽക്കീദോ സുന്നദോസിനെ തള്ളിക്കളഞ്ഞാൽ മാത്രം പോരാ, ഈ മൂന്ന് പൊതു സുന്നദോസുകളിലെ തീരുമാനങ്ങൾ അംഗീകരിക്കണം. അത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ അത് അവസാനിപ്പിച്ചു അന്ത്യോക്യയായിട്ടുള്ള ബന്ധം. അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകളെന്ന് പറയുമ്പോൾ അതിലെ തലവന്മാർക്ക് മാത്രമേ ആ സഭയിൽ സഭയെ പ്രതിനിധീകരിച്ച ആ യോഗത്തിൽ സംബന്ധിക്കാൻ അധികാരമുള്ളൂ.
അപ്പോൾ രണ്ടും രണ്ട് സഭകളാണെന്ന് അദ്ദേഹം പറയുമ്പോഴും അതൊരു സഭയായിട്ടോ ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകളുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കണം. അവർ പല പ്രാവശ്യം പറയുന്നതാണ്, ഞങ്ങൾ ഓറിയന്റൽ ഓർത്തഡോക്സ് സഭയാണോ ഓറിയന്റൽ ഓർത്തഡോക്സ് സഭയാണോ. ഇങ്ങനെ ഒരു കള്ളം പല പ്രാവശ്യം പറഞ്ഞാൽ സത്യമാകുമെന്നാണ് അവരുടെ ബോധ്യം. അതിലർത്ഥമില്ല. മൂന്നാമതായിട്ട് ഇവർക്ക് പൗരോഹിത്യമില്ല. പൗരോഹിത്യം അവർ തന്നെ ഉണ്ടാക്കുന്ന പൗരോഹിത്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ മുടക്കപ്പെട്ട പാത്രിയാർക്കീസിനെ കൊണ്ടുവന്നാണ് അവർ ഈ കാതോലിക്കേറ്റ് സ്ഥാപിച്ചതെന്നൊക്കെ പറയുന്നത്. അബ്ദേദ് മിശിഹ സഭയിൽ നിന്നും സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ട ഒരു പാത്രിയാർക്കീസാണ്. അപ്പോൾ മുടക്കപ്പെട്ടത് മുതൽ അദ്ദേഹം പാത്രിയാർക്കീസല്ല. അത് ആകമാനം സുറിയാനി സഭയിലെ പരിശുദ്ധ സുന്നഹദോസ് കൂടിയിട്ട് അതിന് തീരുമാനം എടുത്തിട്ടുള്ളതാണ്. തുർക്കി സുൽത്താൻ ഫർമാൻ പിൻവലിച്ചിട്ടുള്ളതാണ്. ഇദ്ദേഹത്തെ അടക്കിയിരിക്കുന്നത് പാത്രിയാർക്കീസ്മാരുടെ പടിയിലല്ല, കുർക്രുബ ദയറായില് ദയറാക്കാരുടെ പടിയിലാണ് അദ്ദേഹത്തെ അടക്കിയിരിക്കുന്നത്. അത് അവിടെ പോയാൽ ശരിക്കും മനസ്സിലാവും. ഇതിനൊക്കെ വ്യക്തമായ രേഖകളും തെളിവുകളുമുണ്ട്. അപ്പം അങ്ങനെ ഒരു പാത്രിയാർക്കീസിനെ കൊണ്ടുവന്ന് കാതോലിക്കേറ്റ് സ്ഥാപിച്ചാലൊന്നും അംഗീകരിക്കാൻ പറ്റില്ല. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടില് സഭയിൽ സമാധാനം ഉണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലില് പരിശുദ്ധ യാക്കോബ് തൃതീയൻ പാത്രിയർക്കീസ് ബാവ തിരുമനസ്സുകൊണ്ട് എഴുന്നള്ളി വന്ന് കോട്ടയത്ത് വെച്ച് ഔഗേൻ തിരുമേനിയെ കാതോലിക്കയായി വാഴിച്ചു. അന്ന് മെത്രാൻ പട്ടം കൊടുത്തു. അതിനുശേഷം കാതോലിക്കയായിട്ട് വാഴിക്കുകയും ചെയ്തു. അപ്പോഴേ മുടക്ക് തീരുള്ളൂ. അങ്ങനെ എല്ലാം ചെയ്ത് ഞാൻ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായുടെ കീഴിലുള്ള കാതോലിക്കയാണ് എന്ന അർത്ഥത്തിൽ അദ്ദേഹം സംസാരിക്കുകയും പ്രസംഗിക്കുകയും ചെയ്തത് തമ്മിൽ പലരും കേട്ടതാണ്, ഞാനും കേട്ടതാണ്. എന്നാൽ എഴുപത് എഴുപത്തിരണ്ട് കാലഘട്ടമായപ്പോഴേക്കും തോമാശ്ലീഹായ്ക്ക് സിംഹാസനമുണ്ട്, ഞാൻ അതിലാണ് ആരൂഢനായിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് കൽപ്പന ഇറക്കിയപ്പോൾ വിഷയങ്ങൾ പിന്നെയും സങ്കീർണമായി.
തോമാശ്ലീഹായ്ക്കൊരു സിംഹാസനം ഉണ്ടെന്ന് വരികിൽ അന്ന് നിഖ്യാ സൂനഹദോസ് അതൊക്കെ പരിഗണിക്കില്ലേ? പത്രോസിൻ്റെ സിംഹാസനത്തെയാണ് ആദ്യം മൂന്നായി പിന്നെ നാലായി വിഭാഗിച്ചത്. കുസ്തന്തീനോപോലീസ് റോമാ ചക്രവർത്തിയുടെ പ്രത്യേക താല്പര്യം മൂലം ഉടലെടുക്കപ്പെട്ടതാണ്. അപ്പോൾ ശരിയായ ഒരു പൗരോഹിത്യം I O C കൂട്ടായ്മയ്ക്കില്ല. ആ പൗരോഹിത്യം നഷ്ടപ്പെട്ടു. എഴുപത് എഴുപത്തിരണ്ടില് ഈ സിംഹാസനവാദം കൊണ്ടുവന്നപ്പോൾ പരിശുദ്ധ പാത്രീസ് ബാവ തിരുമനസ്സുകൊണ്ട് അവരെ മുടക്കി. പിന്നെ യാതൊരു ബന്ധവും ഓർത്തഡോക്സ് സഭയുമായിട്ട് നമുക്കില്ല. അച്ഛൻ പറഞ്ഞത് നമ്മുടെ വിശ്വാസമൊക്കെ ഒന്നാണ്, എല്ലാ കാര്യങ്ങളും ഒന്നാണ്. എല്ലാ കാര്യങ്ങളും ഒന്നല്ല, വിശ്വാസം ഒന്നല്ല. അച്ഛൻ ആളുകളുടെ ഇടയിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കാണ്. അച്ഛൻ പറയുന്നത് യാക്കോബായക്കാരെ തലോടാ, ഞങ്ങൾക്കൊരു വിരോധമില്ല, നമ്മുടെ രണ്ടുപേരുടെ വിശ്വാസം ഒന്നാണ്, ആചാരം ഒന്നാണ്, ആരാധന ഒന്നാണ്. ഒന്നല്ലെന്നേ, നിങ്ങൾക്ക് പൗരോഹിത്യം ഇല്ലാതെ, ശരിയായ പൗരോഹിത്യമില്ല. നിങ്ങൾ പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടില് അബ്ദുൽ മിശിഹ ഒന്ന് പട്ടം തന്നപ്പോൾ ഞങ്ങളോട് തന്നെ സുന്നഹദോസോട് തീരുമാനിച്ച് കാതോലിക്ക വാഴിക്കാൻ പറഞ്ഞു തീരുമാനിച്ചിട്ടുണ്ട്. മോറ കൂദാശയാൻ അനുവാദമുണ്ട്. അതൊക്കെ അന്ന് തന്നെ മുടക്കി കളയും. പിന്നെ ആ മുടക്ക് തീർത്ത് മര്യാദയ്ക്കൊക്കെ വന്നത് അറുപത്തിനാലിൽ. പിന്നെ എഴുപത്തിരണ്ടിൽ പിന്നെ മുടക്ക് മേടിച്ചിട്ട് പിന്നെ നിങ്ങൾ ആ വിശ്വാസമാണ് നമ്മുടെ സഭ, രണ്ട് സഭയാണ് സംഭവിച്ചത്. അങ്ങനെയെങ്കിലും ആശ്വാസമുണ്ട്. അത് ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയും ഇത് സിറിയക്ക് ഓർത്തഡോക്സ് സഭയുമാണ്. അപ്പോൾ തന്നെ രണ്ട് വിശ്വാസമാണെന്ന് വ്യക്തമായി. പൗരോഹിത്യമില്ല, സ്വയം പൗരോഹിത്യം, സ്വയം ശീർഷകത്വ പൗരോഹിത്യം എന്നല്ലാതെ വേറൊന്നും അതിന് പറയാനില്ല. അപ്പോൾ വിശ്വാസം രണ്ടാകുമ്പോഴെങ്ങനെയാച്ചോ ഈ സഭയിലെ ആളുകൾക്ക് ആ സഭയിലെ കുഞ്ഞുങ്ങളെ തല തൊടാൻ സാധിക്കുന്നത്? അച്ഛനോട് ബന്ധത്തിലാണ് കാര്യം. യാക്കോബായ സഭയിലെ പെണ്ണുങ്ങളെ ഇങ്ങോട്ടേക്ക് കല്യാണം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ ഓർത്തഡോക്സ് സഭയിലെ അംഗങ്ങളായി. അപ്പോൾ അതിൻ്റെ കുഞ്ഞിനെ തലതൊടാൻ അതിൻ്റെ ആ പെൺ സ്ത്രീയുടെ അപ്പന് അവകാശമുണ്ട്. ചെയ്തോട്ടെ, അത് ഞങ്ങൾ ചെയ്യില്ലേ? വിശ്വാസത്തിൽ വളർത്തണമെന്ന് അച്ഛൻ തന്നെ പറഞ്ഞില്ലേ? വിശ്വാസം രണ്ടും രണ്ടല്ലേ ചോ. ബന്ധത്തെക്കാൾ വലുതാണ് വിശ്വാസം ഞങ്ങൾക്ക്. അമ്മയെ മറന്നാൽ അന്ത്യോക്യ മറക്കില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥത്തിലാണ്. വിചാരിച്ച അമ്മയെ മറന്നു കളയുന്നു എന്നല്ല അതിൻ്റെ അർത്ഥം. അതിനേക്കാളൊക്കെ ഉപരിയായി ഞങ്ങൾ സത്യവിശ്വാസത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. മൂറോനൊന്നും ഞങ്ങൾ അംഗീകരിക്കില്ല.
ഒരു കാരണവശാലും അംഗീകരിക്കില്ല. നിങ്ങളുടെ കൂട്ടായ്മയിൽ നിന്ന് ആരെങ്കിലും ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ മോറം കൂശാതെയൊന്നും ഞങ്ങളെടുക്കൂല. നിങ്ങൾക്കൊന്നും മോറം കൂതാശ ചെയ്യാൻ അധികാരമില്ല. സഭയുടെ പരമോന്നത തലവനാണ് മോറം കൂതാശ ചെയ്യാൻ അധികാരം. നിങ്ങൾ സഭയുമില്ല, അതൊക്കെ തലവരുമില്ല. പിന്നെ നിങ്ങളെ തലവരുണ്ടെന്നൊക്കെ പറഞ്ഞു നടക്കണം. അപ്പം ഇതൊന്നും അംഗീകരിക്കാവുന്നതല്ല. ഒരു കാരണവശാലും ഇത് ഞങ്ങൾ അംഗീകരിക്കില്ല, ഞങ്ങൾ സമ്മതിക്കില്ല, ഞങ്ങൾ ചെയ്യില്ല. അച്ഛൻ പറഞ്ഞ പലരും പലതും പറയും, പക്ഷേ അതൊന്നും കണക്കാക്കണ്ട. ഞങ്ങൾക്ക് തലതൊടുന്നതിന് വിരോധമില്ല. ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനല്ലേ. ഇപ്പം ഈയിടെ രണ്ട് ദിവസം മുമ്പുണ്ടായാലും വെച്ചു ആ ശവമടക്കിൻ്റെ വിഷയം കട്ടച്ചിറയിലെ. നിങ്ങളെ വളരെ ബുദ്ധിപൂർവ്വം മാറിയിരുന്നു. ഞങ്ങൾ ഒരു ഒരാൾ പോലും, ഞങ്ങളുടെ മെത്രാൻ കക്ഷിയിലെ ഒരാൾ പോലും ആ പള്ളിയിൽ വന്നില്ല, വികാരിയച്ഛനല്ലാതെ. നിങ്ങളുടെ സഭയ്ക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ആളുകൾക്ക് വിരോധമുണ്ടായിട്ടല്ലേ ഓരോ പോലീസ് ഉദ്യോഗസ്ഥന്മാരും മറ്റ് ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരും അവിടെ വന്ന് തടസ്സമുണ്ടാക്കിയത്? നിങ്ങൾ തടസ്സം ഉണ്ടാക്കണമെന്ന് പറഞ്ഞുകൊണ്ടല്ലേ? ആ മരിച്ച ആളുടെ കൊച്ചുമകൻ ഒരു പൂർണ്ണ ശമാശൻ പോലുമല്ല, ഒരു കാശീശ പോലും ആയിട്ടില്ല. അദ്ദേഹത്തിനൊരു കുക്കുലിയോ ചൊല്ലാൻ പോലും അധികാരമില്ല. മക്കളിലപ്പൻ ചെയ്യാൻ ചൊല്ലാൻ പോലും അദ്ദേഹത്തിന് അധികാരമില്ല. ആ മരിച്ചയാളുടെ കൊച്ചുമകന് ആ സെമിട്രിയിൽ പ്രവേശിക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളുടെ നിർബന്ധം കൊണ്ടല്ലേ ഉദ്യോഗസ്ഥന്മാരതിനെതിരെ നിന്നു. എന്നിട്ട് ഞങ്ങളൊന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞ് മാറിയിരിക്കണല്ലോ എന്നർത്ഥമുള്ള ചോദ്യം. അവസാനം ബഹുമാനപ്പെട്ട ഗവൺമെൻറ് ഇടപെട്ട് അല്ലേ കാര്യങ്ങൾ തീർത്തത്. എന്നിട്ട് പച്ചൻ പറയണു, യാക്കോബായക്കാർക്ക് തലവട്ടോട്ടെ, ഞങ്ങൾക്ക് വിരോധമില്ല. ഞങ്ങൾക്ക് വിരോധമുണ്ടോ ചോ? നിങ്ങളുടെ സഭയിൽ ഒരാൾ ഞങ്ങളുടെ പള്ളിയിൽ വന്ന് തലവിടാൻ നോക്കിയാലും ഞങ്ങൾ സമ്മതിക്കില്ല. വിശ്വാസത്തിൽ വളർത്തണം, അതാണ് പ്രധാന കാര്യം. ഈ തല തൊടുന്ന ആളുടെ പ്രധാന കടമ അവനെ ഭക്തിയിലും വിശ്വാസത്തിലും വളർത്തിക്കൊണ്ടുവരണം, വിശ്വാസം പഠിപ്പിക്കണം. മെത്രാകക്ഷിക്കാരൻ തല തൊട്ട് മെത്രാകക്ഷിക്കാരൻ്റെ ഉപദേശം പഠിപ്പിക്കുള്ളൂ. അപ്പം ഞാൻ ദീർഘമായിട്ട് സംസാരിക്കുന്നില്ല, കാര്യങ്ങളെല്ലാവർക്കും മനസ്സിലായി. നമ്മുടെ സഭയിലെ അംഗങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടരുത്. ഒരു കാരണവശാലും മെത്രാകക്ഷികളുടെ കുട്ടികളെ തല തൊടാനായിട്ട് പോകരുത്. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.